Hello my dear students, Sreenarayana Guru BA ഡിഗ്രിയിൽ 4 ഇയർ UG പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മൾ വ്യത്യസ്തമായ വിഷയങ്ങൾ എടുത്താൽ നമുക്കൊരു പേപ്പർ പഠിക്കാനുള്ളതാണ് GENERAL ECONOMICS എന്ന് പറയുന്നത് കേട്ടോ. GENERAL ECONOMICS ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എക്കണോമിക്സിന്റെ ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. യൂണിവേഴ്സിറ്റി അങ്ങനെ കുറച്ച് ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വിഷയമല്ലാത്ത മറ്റു വിഷയങ്ങളിൽ നിന്നൊക്കെ ചെറിയ ചില അറിവുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് GENERAL ECONOMICS എന്ന് പറയുന്ന ഒരു വിഷയം നിങ്ങൾക്ക് പഠിക്കാൻ തന്നിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് 6 ബ്ലോക്കുകളിലായിട്ടാണ് നമ്മുടെ പിന്നെ സിലബസ് കിടക്കുന്നത്. സിലബസ് മാത്രമല്ല, നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം 3 ഇയർ ആണ്. 4 ഇയറിലേക്ക് വരുമ്പോൾ സിലബസിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. എങ്കിൽ കൂടിയിട്ട് നമുക്കൊരു റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കഴിഞ്ഞ വർഷത്തിലുള്ള ക്വസ്റ്റ്യൻ. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ നോക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് എന്താണ് ഇപ്പോൾ explain the economic reforms of India in 1991, 1991 കൊണ്ടുവന്നിട്ടുള്ള സാമ്പത്തിക പരിഷ്കരണം. ഇപ്പൊ ഇന്ത്യ ആഗോളവൽക്കരണത്തെ, അതായത് ഗ്ലോബലൈസേഷന്റെ ഭാഗമാകുന്നത് 91-ലാണ്. നമ്മുടെ മൻമോഹൻ സിംഗ് ഫിനാൻസ് മിനിസ്റ്ററും നരസിംഹറാവു പ്രധാനമന്ത്രിയൊക്കെ ആവുന്ന കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രൈസിസ് വരുന്ന സമയത്ത് ഇന്ത്യ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പോളിസികളൊക്കെ നമുക്ക് ഈ ക്ലാസ്സിൽ പറയാനുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. പിന്നെ ഇലാസ്റ്റിസിറ്റി, ഡിമാൻഡ്, എന്തായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ള തന്നെയാണ്. നമുക്ക് സിലബസിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നറിയുക എന്നുള്ളതാണ് ആദ്യത്തെ പഠനത്തിന്റെ ആദ്യ ചുവട് എന്ന് പറയുന്നത്. എന്തൊക്കെ പഠിക്കാനുണ്ട് അതറിയലാണെന്ത് ആദ്യ പടി എന്നുള്ളത്. ഇപ്പൊ നിങ്ങളൊരു യാത്ര പുറപ്പെടുമ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ പോകാനുണ്ട് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെയൊക്കെ പോയിട്ട് കറക്റ്റ് അല്ലെ പോരാ. അല്ല എവിടേക്കാന്നുമില്ല, എന്തിനാണെന്നുമില്ല, ഒരു യാത്ര അങ്ങോട്ട് പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ഒരു പൂർത്തീകരിക്കാത്തൊരു യാത്രയായിട്ട് മാറും. അതേപോലെയാണ് സിലബസ് നമ്മൾ പഠിച്ചു പോകുന്നത്. നമ്മൾ വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് ക്ലാസ്സിന് പോകുന്നു, സൺഡേ അല്ലെങ്കിൽ സൺഡേ സാറ്റർഡേ ക്ലാസ്സിന് പോകുന്നു, വരുന്നു പോരുന്നു, എന്തൊക്കെയോ കേൾക്കുന്നു, അവിടുന്ന് എന്തൊക്കെയോ കേൾക്കുന്നു, ഒരു പൂർണ്ണത ഉണ്ടാവില്ല. അപ്പൊ ഒരു പൂർണ്ണത ഉണ്ടാവണമെങ്കിൽ ഒരു വിഷയത്തിനകത്ത് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതാണ് സിലബസ് എന്ന് പറയുന്നത് കേട്ടോ. ഫസ്റ്റ് യൂണിറ്റിന്റെ പേര് മൈക്രോ എക്കണോമിക്സ് ആണ്. രണ്ടാമത്തെ യൂണിറ്റിന്റെ പേര് മാക്രോ എക്കണോമിക്സ് ആണ്. അപ്പൊ നമുക്കറിയാം എക്കണോമിക്സിൽ രണ്ട് വിഭാഗമാണുള്ളത് അല്ലെ. സൂക്ഷ്മമായിട്ടുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളെയാണ് മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഒരു സാധനത്തിന്റെ ഡിമാൻഡ്, അതിന്റെ വിതരണം, അല്ലെങ്കിൽ ഒരു സാധനത്തിന്റെ അല്ലെ ഉൽപാദന ഘടകങ്ങള് അല്ലെ, ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ അല്ലെ, ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെയാണ് മൈക്രോ എക്കണോമിക്സിൽ വരുന്നത്. എന്നാൽ ഒരു സാമ്പത്തിക സംവിധാനത്തിന്റെ വിശാലമായ ആശയങ്ങൾ ഉണ്ടായിരിക്കും. GDP അല്ലെ, നാഷണൽ ഇൻകം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിശാലമായ കോൺസെപ്റ്റുകൾ ഉണ്ടായിരിക്കും. അതിനെയാണ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. മൈക്രോ മാക്രോ ആ പേര് തന്നെ ഉണ്ട് അല്ലെ. മൈക്രോ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ കേട്ടോ അല്ലെ, ഇൻഡിവിജ്വൽ ട്രാൻസാക്ഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് മൈക്രോ എക്കണോമിക്സിൽ നമ്മൾ കൈകാര്യം ചെയ്യുക. മാക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെ തന്നെ മൊത്തത്തിൽ ബാധിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ, GDP, GNP, national income, തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ രണ്ട് ബ്ലോക്കുകളിലായിട്ട് പോകുന്നു. പിന്നെ മണി ആൻഡ് ബാങ്കിങ് ആണ്. എന്താണ് പണം, അതുപോലെ തന്നെ ആ പണത്തിന്റെ ഇടപാടുകൾ എന്തൊക്കെയാണ് അല്ലെ. അതിൽ തന്നെ ഇൻഫ്ലേഷൻ എന്താണ്, ഇൻഫ്ലേഷൻ ഒരു യൂണിറ്റ് ആയിട്ട് പറയുന്നത്, പണപ്പെരുപ്പം, പണച്ചുരുക്കം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും പണ്ട് അല്ലെ, 2 രൂപ 50 പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പൊറാട്ട കിട്ടുമായിരുന്നു. പൊറാട്ട അല്ലെ, കേരളീയരുടെ ദേശീയ ഭക്ഷണം അല്ലെ. ഇനി 7 രൂപ 50 പൈസ കൊടുത്താൽ 2 പൊറാട്ടയും ഒരു ചായയും കിട്ടുമായിരുന്നു. ഇന്ന് 7 രൂപ 50 പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പൊറാട്ട കിട്ടുമോ? വീണ്ടും അതിലേക്ക് 5 രൂപ വീണ്ടും ആഡ് ചെയ്താലേ ഒരു പൊറാട്ട കിട്ടുള്ളൂ. അപ്പൊ അതെന്താ സംഭവിച്ചത്? ഇൻഫ്ലേഷൻ ആണ്, പണപ്പെരുപ്പാണ്. പണ്ട് കുറഞ്ഞ പൈസക്ക് നമുക്ക് ജീവിക്കാൻ പറ്റിയിരുന്നു. ഇന്ന് പണത്തിന്റെ അല്ലെ മൂല്യം കുറയുകയും അതിന്റെ ഡിമാൻഡ് അല്ലെങ്കിൽ അതിന്റെ ക്വാണ്ടിറ്റി വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാണ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ കഴിഞ്ഞ പിന്നെ ബാങ്കിങ് ആണ്, പണത്തിന്റെ ഇടപാട് അല്ലെ. പണമിടപാടിൽ തന്നെ ബാങ്കിങ് തന്നെ ബാങ്കുകൾ തന്നെ വ്യത്യസ്തമായ ഒരുപാട് ബാങ്കുകളുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ബാങ്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും. പിന്നെ ക്യാപിറ്റൽ മാർക്കറ്റ്, നമ്മൾ പണം ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, ഷെയർ മാർക്കറ്റിലൊക്കെ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ പറയുന്ന ക്യാപിറ്റൽ മാർക്കറ്റ് എന്താണ്, എങ്ങനെയാണ് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, അതിന് എങ്ങനെയാണ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത്, ഇതൊക്കെ ഞാനൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. അപ്പൊ എല്ലാവരും ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ രീതിയിലുള്ളൊരു വരുമാനം അല്ലേ. ഇപ്പൊ ഞാനൊക്കെ ഒരു ദിവസം ട്രേഡ് ചെയ്യാനിരിക്കുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം ഇരിക്കുമ്പോൾ ഒരു 500 രൂപയൊക്കെ കിട്ടിയാൽ മതി എന്നുള്ളൊരു മൈൻഡിൽ ഇരിക്കലാണ്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് 500 രൂപയൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഒരു ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്, ഒരാള് വൈകുന്നേരം വരെ പണിക്ക് പോയി കഴിഞ്ഞാലും ഏകദേശം ഈ 500 രൂപയൊക്കെ തന്നെയാണ് ചെലവ് കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പൊ അത് നമുക്ക് ഈ ഷെയർ മാർക്കറ്റിലൂടെയും പിന്നെ നമ്മുടെ എന്താ പറയുക സ്റ്റോക്ക് മാർക്കറ്റിലൂടെയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യന് ആവശ്യമായിട്ട് ഒരുപാട് അടിസ്ഥാനം ഞാൻ പറഞ്ഞുതരാം ലാസ്റ്റ് അത്. പിന്നെ പബ്ലിക് എക്കണോമിക്സ്, പബ്ലിക് എക്കണോമിക്സിൽ പ്രധാനമായിട്ടും ഗവൺമെന്റിന്റെ ഒരു പിന്നെ സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിൽ തന്നെ ആദ്യം നമ്മൾ എന്താണ് പബ്ലിക്കും പ്രൈവറ്റും തമ്മിൽ വ്യത്യാസം, പിന്നെ ഗവൺമെന്റിന്റെ വരുമാനം എങ്ങനെയാണ്, ഗവൺമെന്റ് അത് എങ്ങനെയാണ് ചെലവാക്കുന്നത്, ഗവൺമെന്റിന്റെ കടം എന്താണ്, പബ്ലിക് ഡെബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ കടം എന്താണ്, എന്താണ് ബഡ്ജറ്റിലെ ഓരോ വർഷവും നമ്മുടെ നിർമ്മലാ സീതാരാമനും അതുപോലെ തന്നെ കേരളത്തിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്, പിന്നെ ഫിനാൻസ് മിനിസ്റ്റേഴ്സ് പിന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കാറുണ്ട്. അപ്പൊ എന്താണ് ബഡ്ജറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, പിന്നെ അതിൽ തന്നെ ഇൻകം ഇനീക്വാലിറ്റി അല്ലെ, വരുമാനത്തിലുള്ള അസമത്വം, വികസനം, പിന്നെ അതുപോലെ തന്നെ എക്കണോമിക് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട കുറച്ച് തിയറീസ്. പിന്നെ വരുന്നത് ഇന്ത്യൻ എക്കോണമിയാണ്. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പിന്നെ നമ്മുടെ ഇതൊക്കെ എക്കണോമിക് റിഫോംസ് അല്ലെ, 1991 എക്കണോമിക് റിഫോം, ഈ ഒരു യൂണിറ്റിൽ നിന്നാണ് ആ ചോദ്യം വന്നിട്ടുള്ളത് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. പിന്നെ demographic features of Indian economy, നമ്മുടെ ഇന്ത്യൻ എക്കോണമിയുടെ ജനസംഖ്യാപരമായിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്, മൊത്തത്തിലുള്ള ഇന്ത്യൻ എക്കോണമി എന്താണ്, പിന്നെ നമ്മുടെ എക്കോണമിയിൽ തന്നെ വിവിധ സെക്ടേഴ്സ് ഉണ്ട്, ആ ഓരോ സെക്ടേഴ്സും എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും. ഞാനൊരു ഓവറോൾ എന്താണ് ഓരോ സിലബസിനകത്തുള്ള ഓരോ ബ്ലോക്കിനകത്തും മെയിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, എന്നുള്ളതാണ് പറഞ്ഞത്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനറൽ എക്കണോമിക്സ് അല്ലെങ്കിൽ എക്കണോമിക്സിനെ കുറിച്ചുള്ള ഒരു ജനറൽ അവയർനെസ്, ജനറൽ നോളജ് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്ന ഈ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള വരുമാനവും നല്ല രീതിയിലുള്ള സാമ്പത്തിക അച്ചടക്കം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നല്ല രീതിയിൽ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക അച്ചടക്കമോ നല്ല രീതിയിലുള്ള ഒരു വരുമാനമൊന്നും നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതം വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എന്ത് ചെയ്ത് ജീവിക്കുന്നത്. അപ്പൊ ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നത് പത്രത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്തയായിരുന്നു, 1 കോടി രൂപ ഒരാൾക്ക് ലോട്ടറി അടിച്ചു. 1 കോടി എന്ന് പറയുന്നത് 100 ലക്ഷമാണ്. 1 കോടി രൂപ ഒരാൾക്ക് ലോട്ടറി അടിച്ചു അല്ലെ? ലോട്ടറി അടിച്ച് അയാളുടെ ഒരു വർഷം 2 വർഷമൊക്കെ കഴിഞ്ഞ സമയത്ത് ഇയാൾ പഴയ അവസ്ഥയിലേക്ക് തന്നെ വീണ്ടും എത്തി. അതായത് 100 ലക്ഷം രൂപ കയ്യിലുണ്ടായിട്ട് പോലും 2 വർഷം കൊണ്ട് സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്തത് കൊണ്ട് അയാൾ ആ പഴയ അവസ്ഥയിലേക്ക് തന്നെ വീണ്ടും എത്തി. ഇപ്പൊ എക്കണോമിക്സിൽ പഠിക്കുന്ന മെയിൻ ആയിട്ടും അതാണ്, നമ്മളടുത്തുള്ള അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സ് അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള കാശ് അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള സാമ്പത്തിക അവസരങ്ങൾ അതിനെ മാക്സിമം ഉപയോഗപ്പെടുത്തി എങ്ങനെ കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രോഫിറ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെ കൂടുതൽ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അവ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, ഭാവിയിലും നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു പേപ്പറാണ് GENERAL ECONOMICS എന്ന് പറയുന്നത്. അപ്പൊ തിയറിറ്റിക്കലി നമ്മൾ പറയുമ്പോൾ പ്രാക്ടിക്കലി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കണം. അപ്പൊ ഞാൻ ഷെയർ മാർക്കറ്റിനെ കുറിച്ചും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചും ഒരു യൂണിറ്റ്, ചെറിയൊരു യൂണിറ്റ് ഉള്ളൂ. ആ യൂണിറ്റിൽ പറയുമ്പോൾ അതിന്റെ സാധ്യതകൾ തേടി പോകാനും അതിനകത്ത് ഒരു അക്കൗണ്ട് തുടങ്ങാനും അതിലൂടെ ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങാനൊക്കെ ഉള്ള ഒരു മൈൻഡ് നിങ്ങൾക്കും കൂടെ വേണം. അതല്ലാതെ ഇത് പഠിച്ചു എന്ന് വിചാരിച്ചിട്ട് നാളെ നിങ്ങൾ രക്ഷപ്പെടുന്നില്ല കേട്ടോ. ഇതിന്റെ ഒരു അപ്ലൈ നമ്മളങ്ങനെയാണല്ലോ, നമ്മൾ ഒരുപാട് കാലമായില്ലേ വിദ്യാഭ്യാസം നേടുന്നു. നിങ്ങളോട് ചെറിയ ക്ലാസ്സുകളിൽ മുതൽ പറയുന്നതല്ലേ, അധ്വാനിക്കുന്നതിനെ രക്ഷപ്പെടും, അധ്വാനിക്കുന്നതിനെ രക്ഷപ്പെടുള്ളൂ. ഇതിങ്ങനെ കേട്ടിരുന്നാൽ പോരാ, അധ്വാനിക്കണം, നല്ല രക്ഷപ്പെടുള്ളൂ. അപ്പോ നമ്മൾ തിയറി കേട്ടാ പോരാ, തിയറിന്റെ പ്രാക്ടിക്കൽ സൈഡ് നമ്മൾ ഉപയോഗിക്കണം, നല്ല രക്ഷപ്പെടുള്ളൂ കേട്ടോ. അതും കൂടെ അതിന്റെ കൂട്ടത്തിൽ പറയണം. അപ്പൊ ഇതാണ് സിലബസ്. സിലബസിൽ അനുസരിച്ച് നമ്മൾ ക്ലാസ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഓരോ യൂണിറ്റിന്റെയും ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ആ യൂണിറ്റിനകത്ത് എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ചോദ്യങ്ങൾ വരിക എന്നുള്ളതും കൂടെ ഞാൻ പുതിയ നമ്മുടെ അപ്ഡേറ്റ് ചെയ്ത ക്ലാസ്സിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ economics as a social science എന്നുള്ളൊരു ചോദ്യമാണ്. Subject matter and scope of economics ഒരു ചോദ്യമാണ്. ഡെഫിനിഷൻ ഓഫ് എക്കണോമിക്സ് ഒരു ചോദ്യമാണ്. ഡിഫറെന്റ് എക്കണോമിക് സിസ്റ്റംസ് ഏതൊക്കെയാണ്, വ്യത്യസ്തമായിട്ടുള്ള എക്കണോമിക് സിസ്റ്റംസ് ഏതൊക്കെയാണ്, അതൊക്കെ ഒരു ചോദ്യങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തൊക്കെ ചോദ്യങ്ങളിൽ വന്നിട്ടുള്ളതായിരുന്നു ഡിഫറെന്റ് എക്കണോമിക് സിസ്റ്റം. നമുക്കറിയാം മാർക്കറ്റ് എക്കോണമി, അതായത് ക്യാപിറ്റൽ എക്കോണമി, പിന്നെ സോഷ്യലിസ്റ്റ് എക്കോണമി, അതായത് സെൻട്രലി പ്ലാൻഡ് എക്കോണമി, പിന്നെ മിക്സ്ഡ് എക്കോണമി. ഇപ്പൊ നമ്മുടെ ഇന്ത്യയുടെ ഒക്കെ ഒരു മിക്സ്ഡ് എക്കോണമിയാണ് അല്ലെ? അമേരിക്കയുടെ ഒക്കെ ആണെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് അല്ലെങ്കിൽ മാർക്കറ്റ് എക്കോണമിയാണ്. അതിന് സോവിയറ്റ് യൂണിയന്റെയോ അല്ലെങ്കിൽ ചൈനയുടെ ഒക്കെ നോക്കുകയാണെങ്കിൽ സോഷ്യലിസ്റ്റ് എക്കോണമിയാണ്. അങ്ങനെയുള്ള കുറെ പ്രത്യേകതകളൊക്കെ ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻസിനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് എടുത്ത് പറയാൻ. ഇപ്പൊ ക്ലാസ് എടുക്കാത്ത ഒരു ഡെമോ ക്ലാസ് ആയതുകൊണ്ട് ഞാൻ അതിനകത്ത് പറയാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണോ, പാരഗ്രാഫ് ക്വസ്റ്റ്യൻസിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് സ്കോപ്പ് ഓഫ് മൈക്രോ എക്കണോമിക്സ്. ആണോ? മൈക്രോ എക്കണോമിക്സിന്റെ സ്കോപ്പ് എന്താണ്?
ഇതുണ്ടോ സ്കോപ്പ് ഓഫ് മൈക്രോ എക്കണോമിക്സ്. നമ്മൾ ഓരോ ചാപ്റ്ററും തുടങ്ങുമ്പോൾ തന്നെ അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ പറയും കേട്ടോ. മൈക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ശരിക്കും എന്താ അല്ലെ, മൈന്യൂട്ടായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് അവിടെ പറയുന്നത്. പ്രധാനമായിട്ടും അതിൽ തിയറി ഓഫ് പ്രൊഡക്റ്റ് പ്രൈസിങ്, ഒരു ഉൽപ്പന്നത്തിന്റെ വില എങ്ങനെയാണ് തീരുമാനിക്കുന്നത്, അതിൽ ഡിമാൻഡ് സപ്ലൈ ആണ്. നമുക്കറിയാം ഒരു സാധനത്തിന്റെ ഡിമാൻഡ് കൂടുമ്പോൾ അതിന്റെ വില കൂടും അല്ലെ, സപ്ലൈ കൂടുമ്പോൾ വില കുറയും. അതായത് നമ്മുടെ കടയിൽ പോയി കഴിഞ്ഞാൽ ആ കടയിൽ ഒരുപാട് സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്ന സാധനം കുറേ ഉണ്ടെങ്കിൽ അതിന് വില കുറവാക്കാരം. നമ്മൾ ചോദിക്കുന്ന സാധനം കടയിൽ ഒന്നോ രണ്ടെണ്ണോ ഉള്ളൂ അല്ലെ, അതുകൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. അങ്ങനെ അത് വരുമ്പോൾ ഡിമാൻഡ് വരും. അപ്പൊ ഡിമാൻഡ് വരുമ്പോൾ സാധനത്തിന് വില കൂടും, അതൊക്കെ നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഫാക്ടേഴ്സ് ഓഫ് പ്രൈസിങ്, നമുക്കറിയാം പിന്നെ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള വിവിധ സാധനങ്ങളുണ്ട് അല്ലെ, ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഇതിലൊക്കെ പ്രൈസിങ് ഉണ്ട്. അതാണ് പറയുന്നത്. ലാൻഡിന് റെന്റ് കൊടുക്കണം അല്ലെ, ലേബർക്ക് കൂലി കൊടുക്കണം അല്ലെ, അതുപോലെ തന്നെ നമ്മുടെ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ അതിന് മൂലധനത്തിന് പലിശ കൊടുക്കണം അല്ലെ, ഇനി ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ടെങ്കിൽ അതിന് നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ എക്കണോമിക് വെൽഫെയർ എന്ന് പറഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സ് നമ്മൾ മാക്സിമം പരമാവധി എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത്. ഇപ്പൊ ഞാൻ ക്ലാസ് അല്ലാത്തതുകൊണ്ടാണ്, ഡെമോ ആയതുകൊണ്ട് ഭയങ്കര ക്ഷമയില്ലാതെ കാണുക കാര്യം. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ കേൾക്കണം എന്ന് വിചാരിച്ചിട്ട് ഡെമോ ക്ലാസ്സിനകത്ത് പറയുന്നത്. അപ്പൊ നമ്മുടെ ക്ലാസ് എങ്ങനെയാണ്, ക്ലാസ്സിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ക്ലാസ്സിന്റെ രീതി എന്താണെന്നുള്ളതൊക്കെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് നിങ്ങൾ അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസും എവിടെ എവിടെയൊക്കെ വരുന്നു എന്നുള്ളത് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മള് അതിന്റെ ഒരു തുടക്കത്തില്, എക്കണോമിക്സിന്റെ ഒരു തുടക്കത്തില് എന്താണ് എക്കണോമിക്സ്, ശരിക്കും അതാണല്ലോ ആദ്യം പഠിക്കേണ്ടത് അല്ലെ. ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക്സിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ആദ്യം ചോദിക്കേണ്ട ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താണ് എക്കണോമിക്സ്, what is economics അല്ലെ, അതാണ് നമ്മൾ ആദ്യം പറയുന്നത്. പരിധിയില്ലാത്ത ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ആളുകൾ പരിമിതമായ വിഭവങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് പഠിക്കുന്ന ഒരു സാമൂഹിക ശാസ്ത്രമാണ്, അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ ഒരു ഭാഗമാണ്, ശാഖയാണ് സാമ്പത്തിക ശാസ്ത്രം. വളരെ സർഗാത്മകമായിട്ടും അല്ലെ, വളരെ എന്താ പറയുക ബൃഹത്തായിട്ടുമുള്ള ഒരു ശരിക്കും ഡെഫിനിഷനാണ് ഇത്. മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് പരിധിയില്ല അല്ലെ. ഇന്ന് എനിക്ക് ബൈക്ക് ഉണ്ടെങ്കിൽ നാളെ കാറ് വേണം, നാളെ കാറ് വാങ്ങണ്ടെങ്കിൽ ഇത് കഴിഞ്ഞാൽ വേറെന്തോ വേണം. മനുഷ്യന്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരികയാണ് അല്ലെ. ഇപ്പൊ നിങ്ങൾക്കൊക്കെ തോന്നും എനിക്ക് അതുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും വേണ്ടെന്ന്. അങ്ങനെയല്ല, അത് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരും അല്ലെ. മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് എന്തില്ല, പരിധിയില്ല. ഇങ്ങനെ പരിധിയില്ലാത്ത ആഗ്രഹങ്ങൾ നിറവേറ്റാൻ നമ്മുടെ കയ്യിലുള്ള വിഭവം എന്ന് പറഞ്ഞാൽ പൈസ, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാനുള്ള മാർഗം, അത് വിരളമാണ്. അപ്പൊ വിഭവങ്ങൾ പരിമിതിയാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ആഗ്രഹങ്ങൾക്ക് പരിധിയില്ല, വിഭവങ്ങൾക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇത് വാങ്ങാൻ ആവശ്യമായുള്ള വിഭവങ്ങൾ പരിമിതിയുണ്ട്. അപ്പൊ ഇത് തമ്മിലുള്ള ബന്ധം എന്താണ്? അപ്പൊ പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അനന്തമായ ആഗ്രഹങ്ങൾ മനുഷ്യൻ എങ്ങനെ നിറവേറ്റുന്നു? ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രമാണ്, ഒരു സാമൂഹിക ശാസ്ത്രമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത് കേട്ടോ. ഇത് വിഭവങ്ങളുടെ ഉൽപ്പന്നം, ഉൽപാദനം, വിതരണം, ഉപഭോഗം. പ്രധാനമായിട്ടും സാമ്പത്തിക പ്രവർത്തനത്തിൽ ഈ മൂന്ന് കാര്യം ഉണ്ടാവും. ഒരു സാധനം ഉണ്ടാക്കുന്നു, അത് വിതരണം ചെയ്യുന്നു, അത് വാങ്ങി ഉപയോഗിക്കുന്നു അല്ലെ. ഒരു സാധനം ഫാക്ടറിയിൽ എന്ത് ചെയ്യുന്നു, അത് ഉണ്ടാക്കുന്നു, അത് പിന്നെ ലോറികളിലൂടെയും ഫ്ലൈറ്റുകളിലൂടെയൊക്കെ ആയിട്ട് നമ്മുടെ അല്ലെ വലിയ മാർക്കറ്റിലേക്ക് എത്തുന്നു, പിന്നെ ചെറിയ മാർക്കറ്റിലേക്ക് എത്തുന്നു, അങ്ങനെ അത് വിതരണം ചെയ്യുന്നു, നമ്മളത് വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നു. അതാണ് ഉപഭോഗം. അപ്പൊ സാമ്പത്തിക പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ട് ഈ മൂന്ന് കാര്യങ്ങളാണ്: ഉൽപാദനം, വിതരണം, ഉപഭോഗം. അപ്പൊ ഇത് മൂന്ന് കാര്യങ്ങളും പഠിക്കുന്നു. അതുപോലെ തന്നെ ഭൂമി, ജലം, ധാതുക്കൾ തുടങ്ങിയിട്ടുള്ള വിഭവങ്ങളൊക്കെ വളരെ വിരളമാണ്. ഇതൊക്കെ നാളെ കഴിഞ്ഞു പോകും അല്ലെ, കുറച്ചുള്ളൂ. അപ്പൊ അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാം, കൂടുതൽ കാര്യക്ഷമമായിട്ട് എങ്ങനെ പ്രവർത്തിക്കാം, ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു പഠനശാഖയാണ് എന്ത്? സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പോ സാമ്പത്തിക ശാസ്ത്രം ഞാനും നിങ്ങളൊക്കെ പഠിച്ചിരിക്കേണ്ട ഒരു വിഷയമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. അതിന്റെ ബേസിക് ആയിട്ട് ഞാൻ പറയുന്നത് എന്താണ്? നമ്മുടെ സാമ്പത്തിക വിജയത്തിന് ഇനി നമ്മൾ അംബാനിയെ പോലെ നിങ്ങൾ വലിയ പൈസക്കാരനായിട്ട് ഇത് പഠിച്ചാൽ പോരാ, നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സുകൾ എന്തൊക്കെയാണോ അല്ലെ, അത് പണമായിക്കോട്ടെ അവസരങ്ങളായിക്കോട്ടെ, അത് മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് എത്രത്തോളം ഭയങ്കര മെച്ചപ്പെടുത്താം എന്നുള്ളതാണ് സാമ്പത്തിക ശാസ്ത്രത്തിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത് കേട്ടോ. നിങ്ങൾ അംബാനി ആയതിനു ശേഷം പഠിക്കേണ്ട ഒന്നല്ല എന്ത് എക്കണോമിക്സ് എന്ന് പറയുന്നത്. അത് നിങ്ങളിപ്പോൾ ഉള്ള അവസ്ഥയിൽ നിങ്ങളെ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാനൊക്കെ ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട് സാമ്പത്തിക അച്ചടക്കം തീരെ ഇല്ലാത്ത. നമ്മൾ 100 രൂപ കിട്ടുമ്പോഴേക്കിന് 1000 രൂപയുടെ സാധനം വാങ്ങിക്കും, ബാക്കി 900 രൂപ എന്ത് ചെയ്യും, EMI ഇടും. ഐഫോൺ വാങ്ങിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ചില കുടുംബങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട് അല്ലെ, അവരുടെ മൊത്തം വീടും അല്ലെങ്കിൽ അവരുടെ സ്ഥലവും ഒക്കെ കൂടെ വിറ്റാ കിട്ടുക ചിലപ്പോ ഒരു 10 ലക്ഷമോ അല്ലെങ്കിൽ ഒരു 20 ലക്ഷമൊക്കെ. പക്ഷെ അവർക്ക് പിന്നെ ബാങ്കിൽ നിന്ന് ലോണും മറ്റു കാര്യങ്ങളായിട്ട് 50 ലക്ഷം ലോണും ഉണ്ടായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീടും പിന്നെ പറമ്പും വിറ്റാൽ പോലും തീരാത്തത്ര കടങ്ങൾ ഉണ്ട്. എങ്ങനെയാണ് ഈ കടങ്ങൾ ഉണ്ടാകുന്നത്? അതൊക്കെ അവിടെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, വലിയ ലോണുകൾ എടുക്കുന്നു, അല്ലെ വണ്ടി വാങ്ങിക്കുന്നു. ചില ആളുകൾ ഇപ്പൊ 10 ലക്ഷം രൂപ വീടുള്ള ഒരാളായിരിക്കും ആ 10 ലക്ഷം രൂപയുടെ നികുതി ചീട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുന്നത്, ഒരു 20 ലക്ഷം രൂപയുടെ ഒരു കാറ് വാങ്ങിക്കുന്നത്. അപ്പൊ അയാൾക്ക് 10 ലക്ഷം, അയാള് ഒരു ശരിക്കും ഒരു സൂയിസൈഡൽ അറ്റംപ്റ്റ് ആണ് അത് ശരിക്കും. അതായത് നമുക്ക് എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ 10 ലക്ഷം ആരടക്കും? ഒക്കെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്, സാമ്പത്തിക അച്ചടക്കമില്ലായ്മ എന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ. അപ്പൊ അതിലേക്കൊക്കെ നിങ്ങൾക്ക് ഒന്ന് നോക്കാനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനും. ഞാൻ പറഞ്ഞത് കുറെ ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് തിയറട്ടിക്കലി നമ്മൾ ക്ലാസ്സിൽ സിലബസിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യും, സംസാരിക്കും. അപ്പൊ ഉദാഹരണങ്ങൾ പറയുമ്പോൾ ഞാൻ അവിടെയൊക്കെ റിലേറ്റ് ചെയ്ത് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓരോന്നും പറഞ്ഞുതരും, ഇത് അതുകൊണ്ടാണ്, ഇത് അതുകൊണ്ടാണ്. ഇപ്പൊ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ പറയണ പോലെ തന്നെ ഓരോന്നും പറഞ്ഞുതരും കേട്ടോ. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുന്നത്. ഇനി കൂടുതൽ ഞാൻ പറഞ്ഞ് വഷളാക്കുന്നില്ല. ഇതാണ് സിലബസ്. മെയിൻ ആയിട്ട് ഇപ്പൊ പറഞ്ഞത് അതൊക്കെയാണ്. ഇതാണ് സിലബസ്. 6 യൂണിറ്റുകളിലായിട്ട് ഓരോ യൂണിറ്റിലും 6 ബ്ലോക്കുകളിലായിട്ട് ഓരോ യൂണിറ്റിലും 6 ബ്ലോക്കുകളിലായിട്ട് ഓരോ ബ്ലോക്കിലും 4 യൂണിറ്റ് വീതമാണ് നമുക്ക് ഈ ഒരു പിന്നെ എക്കണോമിക്സിന്, ജനറൽ എക്കണോമിക്സിനകത്ത് പഠിക്കാനുള്ളത്.
അതിന്റെ കൂടെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അപ്പൊ മൊത്തം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ക്ലാസ്സിന്റെ ഇടയിലോ ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തിട്ട് അങ്ങനെ പോകാം. അപ്പൊ അങ്ങനെ പോകുമ്പോൾ നമുക്കൊന്നും കൂടെ റിലേറ്റ് ചെയ്യാൻ സാധിക്കും. മറ്റുള്ള വിഷയങ്ങളൊക്കെ അത് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഓരോ വിഷയത്തിന്റെ സ്വഭാവം അനുസരിച്ചാണ് കേട്ടോ. ഇനിയിപ്പോ മറ്റേ വിഷയത്തിൽ ഇങ്ങനെ അല്ല എന്നൊന്നും പറഞ്ഞിട്ട് അടുത്തേക്ക് വരരുത്. ഓരോ വിഷയത്തിന്റെ സ്വഭാവം അനുസരിച്ച് നമുക്ക് അങ്ങനെ ക്ലാസ് എടുത്ത് പോകാം കേട്ടോ. അപ്പൊ അതിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. BA സോഷ്യോളജിയുടെ ഫസ്റ്റ് സെം മുതൽ അവസാന സെമസ്റ്റർ വരെയുള്ള എല്ലാ ക്ലാസ്സുകളും ചെറിയ പ്രൈസിൽ 250 രൂപ എന്ന് പറയുന്നത് എന്താണ്, നിങ്ങളൊരു എക്സാമിന് പോവുകയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കേണ്ട ബസ്, നിങ്ങൾ അന്ന് ഉച്ചയ്ക്ക് കഴിക്കേണ്ട ഒരു ഫുഡ് ഒക്കെ കൂടെ വരുമ്പോൾ നിങ്ങളൊരു എക്സാമിന് പോകുന്ന ചെലവുള്ളൂ അല്ലെ. നിങ്ങളിപ്പോ ചിലപ്പോ യൂണിവേഴ്സിറ്റിയിലെ എക്സാം ഫീസ് അടക്കുന്നത് ഇതിന്റെ 10ഓ 15ഓ ഇരട്ടിയാക്കാരം. അപ്പൊ അത്രയൊന്നും ഫീസ് നമ്മൾ വാങ്ങിക്കുന്നില്ല, ഡിമാൻഡ് ചെയ്യുന്നില്ല. വെറും 250 രൂപ ഫീസ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വിഷയത്തിന്റെ 6 യൂണിറ്റിന്റെയും ഫുള്ള് ക്ലാസ്സും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും അതുമായി ബന്ധപ്പെട്ട എല്ലാത്തരം സംശയ നിവാരണങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പൊ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ അതാണ് എന്റെ നമ്പർ കേട്ടോ, 9526786586, 9526786586. അപ്പൊ അതിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഏകദേശം ഒരു 10ഓ 15ഓ ക്ലാസ്സുകൾ അല്ലെങ്കിൽ 16 20ഓ കേട്ടോ. മാക്സിമം ഒരു 6 യൂണിറ്റ് ഉള്ളത് കൊണ്ട് 14 20 തന്നെ അവിടെ വരും. 24 ക്ലാസ് വരും. കാരണം ഓരോ യൂണിറ്റ് ഓരോ ക്ലാസ് ആക്കി തീർത്താൽ തന്നെ 24 ക്ലാസ് വരും. പിന്നെ ഒരു എക്സ്ട്രാ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ ചിലപ്പോൾ ഏറെ വന്നു കഴിഞ്ഞാൽ ഒരു 26 ക്ലാസ് വരും. ഇപ്പൊ എണ്ണം കൂട്ടുന്നത് എനിക്ക് താല്പര്യമുള്ളത് കൊണ്ടല്ല, യൂണിറ്റുകളുണ്ട്, അത്രയും യൂണിറ്റുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഒരു 10-25 ക്ലാസ്സുകൾ കൊണ്ട് ഒരു 20 മിനിറ്റ് ഒക്കെ ദൈർഘ്യമുള്ള 10-25 ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് ഈ ജനറൽ എക്കണോമിക്സിന്റെ പിന്നെ ക്ലാസ്, പിന്നെ റെക്കോർഡഡ് ക്ലാസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ക്ലാസ് കേൾക്കാവുന്നതാണ്. അപ്പൊ അതിൻ്റെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഓരോ ജോലികൾ ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലി സമയവും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ കയറാം. അപ്പോ ആ ക്ലാസ്സിലേക്കാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത്, when the opportunities knocks you, you have to answer എന്നാ പറയാം. അവസരങ്ങൾ നിങ്ങളെ തട്ടി വിളിക്കുമ്പോൾ നിങ്ങൾ അതിന് ഉത്തരം നൽകണം. അവസരങ്ങൾക്ക് നേരെ മുഖം തിരിച്ചു കളയുന്നവനെ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. പണ്ടൊരു സ്റ്റോറി ഉണ്ട്. അതായത് പിന്നെ ഒരാൾ ഭയങ്കര മതവിശ്വാസിയാണ്, മതവിശ്വാസിയായിട്ട് അയാളെ ജീവിക്കുന്നത്. അപ്പൊ അയാളെ നാട്ടിലൊരു വെള്ളപ്പൊക്കം ഉണ്ടായി. അയാൾ വീട്ടിൽ അല്ലെ വീട്ടിന്റെ അടിയിൽ വെള്ളം കയറി. അപ്പൊ അയാൾ ടെറസിന്റെ മുകളിൽ കയറി, ടെറസിൽ വെള്ളം കയറി. അപ്പൊ അതിന്റെ മുകളിൽ അയാൾ ഇങ്ങനെ കയറിയിട്ട് ആ റൂഫിന്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹെലികോപ്റ്ററുകൾ വരുന്നു, റോപ്പുകൾ ഇട്ട് കൊടുക്കുന്നു, ബോട്ടിൽ വരുന്നു. അപ്പൊ അയാൾ പറയണത്, ഞാൻ ഭയങ്കര മതവിശ്വാസിയാണ്, എന്നെ ദൈവം രക്ഷിക്കും, നിങ്ങളൊക്കെ പോയിക്കോളൂ, എന്നെ ദൈവം രക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് അതിന്റെ മുകളിലിട്ടു. അപ്പൊ അയാളെ പിന്നെ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചില്ല. അയാൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. മരിച്ചു മുങ്ങിയിട്ട് അയാള് മരിച്ചിട്ട് അയാള് സ്വർഗത്തിലേക്ക് എത്തി. സ്വർഗത്തിലല്ല, പിന്നെ ഈ വിചാരണ വേളയിലേക്ക് എത്തിയപ്പോ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഞാൻ നിന്നോ അങ്ങനെയും പ്രാർത്ഥിച്ചതല്ലേ, നീ എന്നോട് ചതി ചെയ്യേണ്ടിയിരുന്നില്ല, എന്നെ എന്തിനു കൊന്നു അല്ലേ, എന്നെ എന്തിനു മരിക്കാൻ അനുവദിച്ചു? അപ്പൊ ദൈവം പറഞ്ഞു, ഞാൻ നിന്റെ മുമ്പിൽ ആദ്യം ഒരു കയറായിട്ടില്ലേ, ഒരു ഹെലികോപ്റ്ററിൽ കയറായിട്ട് വന്നു, അപ്പൊ നീ എനിക്ക് നേരെ മുഖം തിരിഞ്ഞു കളഞ്ഞു അല്ലെ. പിന്നെ ബോട്ടിലൂടെ ഞാൻ വന്നു, അപ്പോഴും നീ എനിക്ക് നേരെ മുഖം തിരിഞ്ഞു. അപ്പൊ ഞാൻ വന്ന രീതിയിലൊക്കെ വന്നപ്പോ നീ എനിക്ക് നേരെ മുഖം തിരിഞ്ഞു കളഞ്ഞു. പിന്നെ ഇവിടെ വന്നിട്ട് എന്നെ എങ്ങനെ രക്ഷിക്കും എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയുക ചോദിച്ചു. അപ്പോ ദൈവം നമുക്ക് രക്ഷപ്പെടാൻ തരുന്ന ദൈവത്തിന്റെ കരങ്ങളാണ് അവസരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ അവസരങ്ങൾ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അപ്പൊ എന്റെ ക്ലാസ് അത്ര വലിയൊരു അവസരം അല്ലെങ്കിൽ കൂടിയിട്ട് എന്നെ പോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവസരങ്ങളാണ്. ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പൊ ആ അവസരങ്ങൾ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. വളരെ ഇന്ററാക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് വളരെ രസകരമായിട്ട് തന്നെ മടുപ്പുളവാക്കാത്ത രീതിയിൽ ഭയങ്കര റഫായിട്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ കർക്കശമായിട്ടുള്ള രീതിയിലുള്ള ഒരു ക്ലാസ്സും ഉണ്ടായിരിക്കില്ല. വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എക്സാമ്പിളുകളൊക്കെ വെച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. അപ്പൊ ആ ക്ലാസ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. 9526786586 വാട്സപ്പ് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ.